Hi friends, welcome back to Devu's world. കുറെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്.
നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ലോങ് വീഡിയോസ് നമ്മൾ ഇടലില്ല. ഇപ്പോൾ ഷാലു ആണെങ്കിൽ ഇപ്പോൾ ഷോർട്സ് ആണ് ചെയ്യുന്നത്. ഷോർട്സ് റിയാക്ഷൻ വീഡിയോസ്, ഷോർട്സിൽ റിയാക്ഷൻ വീഡിയോസ് മാത്രമേ ഇപ്പോൾ നമ്മൾ ചെയ്യണുള്ളൂ. അതിനൊരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒന്നിനും നമ്മൾ എക്സ്പ്ലനേഷൻ ആയിട്ടൊന്നും വന്നിട്ടില്ല നമ്മൾ. അപ്പോൾ ഇപ്പം നമ്മൾ വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഷാലുവിൻ്റെ ഡെലിവറിയാണ് ഷാലു.
ഡെലിവറിയാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മൾ വന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം വീഡിയോസ് ഇടാത്തത്, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇനിയും ഒട്ട് നമ്മൾ ഇടണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി എന്താ എങ്ങനെ പാടുന്ന നമുക്ക് അറിയില്ല.
അറിയില്ല, എന്തായാലും
അപ്പോൾ ആദ്യം നമുക്ക് എന്തുകൊണ്ട് നമ്മൾ ഇത്രയും കാലം നമ്മൾ വീഡിയോസ് ഇട്ടില്ല? ഏത് നമ്മൾ ഏപ്രിലാണ്, കഴിഞ്ഞ 2025 ഏപ്രിലാണ് നമ്മളെ പ്രഗ്നൻസിയുടെ ജേണി സ്റ്റാർട്ട് ചെയ്തത്.
പ്രഗ്നൻസി.
രണ്ടാമത്തെ ദേവൂസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഈ വീഡിയോസിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ദേവൂസിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് നമുക്ക് ഇത്രയും കാലം വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഏത് ഒരു അവൾക്ക് ദേവൂസിനെ അങ്ങനെ നമ്മൾ അഡിനോയിഡിൻ്റെ കുറച്ച് വിഷയമുണ്ട്. അഡിനോയിഡ് പറഞ്ഞാൽ മൂക്കിൻ്റെ ദശ, പിന്നെ തൊണ്ടയ്ക്ക് ചെറിയൊരു സ്റ്റോണ്, ടോൺസിൽ സ്റ്റോണ്, പിന്നെ അവൾക്ക് സംസാരത്തിന് ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, പിന്നെ ചെവിക്ക് കേൾവീൻ്റെ കുറച്ച് ഇഷ്യൂ. നമ്മളിത് ഇങ്ങനെ ഈ ദേവൂസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞ് കണ്ടൻ്റാക്കി എടുത്ത് കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നതല്ല. നമ്മൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സർജറി കഴിഞ്ഞു, ഓപ്പറേഷനിലും കഴിഞ്ഞു. നമ്മൾ കോഴിക്കോട് വെച്ചായിരുന്നു സർജറി കഴിഞ്ഞത്. അങ്ങനെ നമുക്ക് ഒരുപാട് നമുക്ക് കണ്ടന്റ് ആയിരുന്നു നമുക്ക് വിഷയമെങ്കിൽ നമുക്ക് അതൊരു കണ്ടന്റ് ആക്കായിരുന്നു.
അതെ,
എന്ത് അത് കുറച്ച് treatment
ഹോസ്പിറ്റലുമായി നമ്മളിങ്ങനെ നടക്കൽ തന്നെയാണ് പല കാര്യങ്ങളായിട്ട്.
പല കാര്യങ്ങളായിട്ട് എന്ത് ഇപ്പോൾ
2025 എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ മാത്രമായിട്ടുള്ള ഒരു ലൈഫ് തന്നെയായിട്ടാണ് മാറിയിട്ടുള്ളത്.
അങ്ങനെ ഒന്നാമത് നമ്മളെ വൈഫിൻ്റെ ഡെലിവറീൻ്റെ കൊച്ചിനെ പുതിയ ബേബിയുടെ കാര്യങ്ങളായിട്ട് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ നടക്കും. അതിൻ്റെ കൂടെ ദേവൂസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, പിന്നെ ഒരു നീണ്ടൊരു സർജറി, ഒരു നാലെണ്ണം അടുപ്പിച്ച് 4 ഓപ്പറേഷൻ ഒരുമിച്ചായിരുന്നു. ഇത് ഈ മൂക്ക്, തൊണ്ട, ചെവി എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു. അതിന് കോഴിക്കോട് അസന്റ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു 11-ാം മാസം സർജറി കഴിഞ്ഞു.
നവംബറിലായിരുന്നു.
കഴിഞ്ഞു. അങ്ങനെ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു മാസം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ആയിരുന്നു. പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് അവിടെയായിരുന്നു. സ്റ്റാർട്ടിങ് വെച്ച് നമുക്ക്
അതെ, ഒരു അഡിനോയിഡിൽ തുടങ്ങിയതാണ്, പക്ഷെ ഒന്നിലും നിൽക്കാത്ത അവസ്ഥയിലായി.
പിന്നെ അതിൽ ഒന്നിലും നിൽക്കാത്ത അവസ്ഥ. എന്താ വെച്ചാൽ പോയി ട്രീറ്റ്മെൻറ്റ് തലേൻ്റെ സ്കാനിങ് എടുത്തു. അങ്ങനെ അതിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് ആ സ്കാനിങ് എടുത്തപ്പോൾ കുറച്ച് വിഷയങ്ങൾ കണ്ടു. പിന്നെ കഴിഞ്ഞ വർഷമാണ് ദേവൂസിന് കണ്ണട ഇട്ടത്. കണ്ണട. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് TV mobile കണ്ടിട്ടാണോ കണ്ണട ഇട്ടതെന്ന്.
ഫോണ് കണ്ടിട്ടാണോ TV കണ്ടിട്ടാണോ? അങ്ങനല്ല.
അല്ല, അവളെ കണ്ണിന് രണ്ട് കണ്ണിനും കാഴ്ചയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട്, പിന്നെ ചെവീൻ്റെ കേൾവിന് ബുദ്ധിമുട്ട്.
ഇതൊക്കെ എല്ലാം തുടങ്ങുന്നത് ഒരു സ്കാനിങ്ങിൽ നിന്നാണ്. അപ്പം അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ സംസാരിക്കില്ല. എന്താ വെച്ചാൽ അത് നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് അത് കഴിഞ്ഞു പോയി. പിന്നെ അതിന് treatment ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് മിംസിലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ മെയിനായിട്ട് ഇതാണ് കാരണം നമ്മൾ വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു.
നമുക്ക് ലോങ് വീഡിയോസുമായിട്ട് വരാൻ കഴിയാത്തതും ഈ നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു റിയാക്ഷൻ വീഡിയോയിൽ ഒതുങ്ങി പോകുന്നതും.
ഇത്
എന്തായാലും ഇനി നമ്മൾ നല്ല രീതിയിൽ വീഡിയോസുമായിട്ട് വരണം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ ഡെലിവറിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പറ്റുന്ന
നമ്മൾ പൊന്നാനി നമ്മളെ മലപ്പുറം ജില്ലയിൽ പൊന്നാനി അമ്മയും കുഞ്ഞുണ്ട്, കുഞ്ഞിൻ്റെ ഹോസ്പിറ്റലുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഡെലിവറി. 22-നാണ്. 21 രാവിലെ പോയി അഡ്മിറ്റ് ആവും. 22-ന് രാവിലേക്ക്.
അതെ ഡെലിവറി 20-ാം തീയതി ദേവസിന്റെ പിറന്നാള് എല്ലാം ഉണ്ട്.
അപ്പോൾ അതിൽ തീരുമാനമാവും. ഈ മാസം നമ്മളിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം തന്നെ എല്ലാ വിഷയങ്ങളും കഴിഞ്ഞ് ദേവൂസിൻ്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫസ്റ്റ്
ദേവസിന്റെ 5-ാമത്തെ പിറന്നാളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് നാളെ.
കിടക്കുകയാണ്. അങ്ങനെ അപ്പം എല്ലാം തീരുമാനമായി, പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഇതാരും ഒന്നും അധികം ആരും നമ്മൾ അറിയിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഈ ദേവൂസിൻ്റെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അധികം ആരും അറിയിച്ചിട്ടില്ല. ഇപ്പോഴോ നമ്മുടെ അടുത്ത ആൾക്കാരെന്ന് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ഈ കാര്യം ചോദിക്കുകയുള്ളൂ.
ചോദിക്കും
അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു നമ്മളെ വിഷയങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് treatment കഴിഞ്ഞ് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോസ് ഇടാം. Treatment അല്ല, ഡെലിവറി എല്ലാം കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ വീഡിയോസ് ഇട്ട് പൂർവാധികം ശക്തിയോടെ നമ്മൾ വരും.
വീഡിയോസുമായിട്ട് വരും എന്നാണ് വിചാരിക്കുന്നത്. മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പോ പഴയ സപ്പോർട്ട് അതുപോലെ തന്നെ ഇനിയും തരണം എന്ന് മാത്രം പറയാനാണ് നമ്മളിപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
അങ്ങനെ
അല്ലാതെ ഇതൊരു ഒരു ഹോസ്പിറ്റൽ കേസ് ഒന്നും ഒരു കണ്ടന്റാക്കി എടുക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട്,
അല്ല, ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞാൽ ദേവൂസിൻ്റെ കേട്ടോ, ദേവൂസിൻ്റെ പിന്നെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നോർമൽ വീഡിയോസ് അല്ലാതെ നമ്മൾ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലെ എന്ത് കൊച്ചിൻ്റെ കാര്യം അങ്ങനെയൊന്നും വരില്ല.
അതെ അതെ, എന്തായാലും ഉണ്ടാവും.
നോർമലായിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോസ് അല്ലെങ്കിൽ നമ്മളെ ഓരോ കാര്യങ്ങൾ
നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ എന്തായാലും പങ്കുവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
അപ്പോൾ
അപ്പം നമുക്ക് ഇനിയെ കാണാം. എല്ലാവരും പണ്ടത്തെ എല്ലാ സപ്പോർട്ടും കൂടെ വേണം. നമ്മൾ ഒരുപാട് പേര് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മളെ ഒരുപാട് നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്ത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരോടാണ്, അവരാരും ഈ വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്രയും കാലം യൂട്യൂബിൽ വരാൻ പറ്റാഞ്ഞത്. അപ്പോൾ അവർ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾ വീഡിയോസ് കാണുക, ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ ഉണ്ടാവണം. കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ
അതുകൊണ്ട് നമ്മൾ ഒരുപാട് മീനുകൾ നമ്മൾ നോക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് മീനുകൾ നമ്മൾ കൊടുത്തു കേട്ടോ.
അതെ
ആകെ ഇപ്പോൾ അലിഗേറ്റർ മാത്രം ഉണ്ട് നമ്മുടെ അടുത്ത്. ബാക്കി എല്ലാ മീനുകളും നമ്മൾ ഒഴിവാക്കില്ല. ഇതിൻ്റെ പറ്റാതായിട്ടാണ്, അല്ല വേറെ ഒന്നുമില്ല.
നമുക്ക് പറ്റാതായിട്ടാണ് ഇപ്പോൾ
എല്ലാ ടാങ്കുകളും
പലരും വീഡിയോസ് കമന്റ് ചെയ്യുന്നുണ്ട്, മീനുകളുടെ വീഡിയോ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറ്റാത്തത് കൊണ്ട് നമ്മൾ അതൊന്നും ചെയ്യാത്തത്.
മീനുകളെ വീഡിയോ ചെയ്യാൻ എല്ലാം നമ്മൾ
അലിഗേറ്ററിനെ മാത്രം നമ്മൾ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ അപ്പൊ ആരും വിഷമിക്കരുത്, നമുക്ക് എല്ലാം ശരിയാക്കി എടുക്കാം. നല്ല അടിപൊളിയായിട്ട് പിന്നെയും വരുന്നതായിരിക്കും. അപ്പോ സപ്പോർട്ട് ഉണ്ടാവണം.
സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.